നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ ടീം പ്രഖ്യാപിച്ചപ്പോൾ Neymar ജൂനിയറെ പലരും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ Neymar ക്ക് നീണ്ടകാലം പരിക്കേറ്റ് പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള നേരത്തെ തന്നെ അറിയാവുന്നതുകൊണ്ട് ഈ കോളപ്പിലേക്ക് വരുമ്പോൾ വിനി ജൂനിയറെയാണ് പ്രധാന താരമായിട്ട് എന്തായാലും ഇപ്പോൾ Brazilian ആരാധകർ കാണുന്നു, കോച്ചും അങ്ങനെ തന്നെ കാണുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിൽ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് ഉൾപ്പെടുത്തിയപ്പോഴൊന്നും വിനി ജൂനിയർക്ക് റയൽ മാഡ്രിഡിന് കളിക്കുന്ന അതേ മികവിൽ കളിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. Vinicius തന്നെ അത് പല ഘട്ടങ്ങളിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Brazil ഇന് മുന്നിലേക്ക് വരുന്നത് വലിയ പരീക്ഷണങ്ങളാണ്. രണ്ട് മത്സരങ്ങൾ മാർച്ച് മാസത്തിൽ അവർ കളിക്കുന്നത് രണ്ട് വമ്പൻ ടീമുകളോടാണ്. Brazil ഇൻ്റെ ആദ്യ കളി ഇംഗ്ലണ്ടിനെതിരെ വെംബ്ലിയിലാണ്, രണ്ടാമത്തെ കളി സാന്റിയാഗോ ബെർണബുവിലെ. അതെ, വിനി ജൂനിയറുടെ കളിത്തട്ടകത്തിലെ, വിനി ജൂനിയറുടെ തട്ടകത്തിലെ സ്പെയിനെതിരെയാണ്. അപ്പം വിനി ജൂനിയറുടെ പ്രാധാന്യത്തെക്കുറിച്ച് Dorival junior ഇന്നലെ ടീമിനെ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വിനി ദേശീയ ടീമിലും അതുപോലെ റയൽ മാഡ്രിഡ് ടീമിലും വ്യത്യസ്ത രൂപത്തിൽ പെർഫോം ചെയ്യുന്നു. റയലിലെ അതേ മികവ് ദേശീയ ടീമിൽ ആവർത്തിക്കാൻ പറ്റുന്നില്ല എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഒരുപാട് പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വളരെ ഫണ്ണി ആയിട്ടുള്ളൊരു കാര്യമാണത്. എന്ത് സംഭവിച്ചാലും അത് നാച്ചുറൽ വേയിൽ സ്വീകരിക്കാൻ തയ്യാറുള്ള ഒരാളാണ് Vinicius jr. അദ്ദേഹത്തിന് ദേശീയ ടീമിലൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. വിനി അതിനൊക്കെ മുകളിലുള്ളൊരു പ്ലെയറാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ എല്ലാറ്റിനും പ്രിപ്പയർഡ് ആയിട്ടുള്ളൊരു കളിക്കാരനാണ് വിനി ജൂനിയർ. എന്തായാലും അദ്ദേഹത്തിന് ഈ പ്രശ്നങ്ങളൊക്കെ മറികടക്കാനുള്ള ഇനഫ് ക്വാളിറ്റീസ് ഉണ്ട്, കപ്പാസിറ്റി ഉണ്ട്. സഡൻലി അദ്ദേഹത്തിന് റെസ്പോൺസിബിലിറ്റി ഒക്കെ ഏറ്റെടുത്ത് ടീമിനായിട്ട് മികച്ച പ്രകടനം നടത്താൻ കഴിയും. അദ്ദേഹത്തിന് ദേശീയ ടീമിൽ അതിനൊത്ത ഒരു പ്രാധാന്യവും സ്ഥാനവും ലഭിക്കും എന്നുകൂടി ഇപ്പോൾ Dorival junior പറയുന്നുണ്ട്. എന്തായാലും ആരാധകരൊക്കെ ഏറെ ആഗ്രഹിക്കുന്ന കാര്യം അതാണ്. വിനി ജൂനിയർ റയലിന് കളിക്കുന്ന അതേ മികവിൽ Brazil ഇന് കളിച്ചാൽ തന്നെ അത് Brazil ടീമിനെ ഏറെ മുന്നോട്ട് കൊണ്ടുപോകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.